വിജയ സാരഥി സാധു ദ്വിജനു പറയും.
മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും SPIRIT OF KERALA YouTube ചാനലിൻ്റെ നല്ലൊരു onanasamsakal കൂടി അർപ്പിച്ചുകൊള്ളട്ടെ. ഈ ചെറിയ ചാനലിന് ഇതുവരെ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് കണ്ടു കഴിഞ്ഞത്. അവർക്കേവർക്കും ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തുടർന്നും ഈ ചാനലിൽ നടക്കുന്ന വിവിധ പരിപാടികൾ, മറ്റ് പ്രാദേശിക പരിപാടികൾ, കൂടാതെ ഈ നടീനടന്മാരെ പരിചയപ്പെടുത്തുക, സിനിമ TV channel താരങ്ങളെയും നാടക നടന്മാരെയും അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനൽ കൂടിയാണിത്. ഇതിനകം ഒട്ടനവധി പ്രഗത്ഭരും പ്രശസ്തരുമായ വ്യക്തികൾ ഈ ചാനലിലൂടെ നിങ്ങളുടെ കണ്ണുകൾ കാണുകയും കേൾക്കുകയും ചെയ്തു കഴിഞ്ഞു. അവരുടെ അനുഭവങ്ങൾ, അവരുടെ നല്ല കാലങ്ങൾ, അവരനുഭവിക്കേണ്ടി വന്ന നേട്ടങ്ങൾ, കോട്ടങ്ങൾ, ഇവയൊക്കെ കുറിച്ചൊക്കെ വളരെ വിശദമായി നിങ്ങൾക്കറിയുവാൻ സാധിച്ചു. ഇനിയും ഞങ്ങളോടൊപ്പം നിങ്ങൾ ഉണ്ടാകണം. ഇനിയും നാം അറിയാതെ, നമ്മളറിയാതെ, പ്രോത്സാഹനം കിട്ടാതെ ഒട്ടനവധി കലാകാരന്മാരും കലാകാരികളും ഈ ചാനലിലൂടെ വന്നു പോകണം. അവരെ നിങ്ങൾ അറിയണം എന്ന് ഞങ്ങളുടെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന നല്ല കഴിവുള്ള, പ്രോത്സാഹനം കിട്ടാതിരിക്കുന്ന കലാകാരന്മാരെയും കലാകാരികളെയും ഞങ്ങളെ അറിയിച്ചാൽ അവരുമായി നിങ്ങളുമായും ഞങ്ങളുമായും അവരുടെ അനുഭവ കഥകൾ പങ്കുവയ്ക്കുന്നതാണ്. ഈ ചാനലിന് രൂപം കൊടുത്തിരിക്കുന്നത് നമ്മുടെ അടുത്ത പ്രദേശമായ പുറക്കാട് സ്വദേശിയും പാരലൽ ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകനുമായിരിക്കുന്ന ശ്രീ ഗണേഷ് അവർകളാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇതുപോലൊരു ചാനൽ തുടങ്ങണം, നമുക്ക് അതിലൂടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം ചാരിറ്റിക്ക് വേണ്ടി നൽകണം എന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഏതാനും ചില കലാകാരന്മാരും സഹപാഠികളും അദ്ദേഹത്തോടൊപ്പം പങ്കുചേരുകയാണ് ഈ ചാനലിലൂടെ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രോത്സാഹനം ഇനിയും ഉണ്ടാവണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ടും സ്പിരിറ്റ് ഓഫ് കേരളയുടെ എല്ലാവിധ ഓണാശംസകളും ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം.